എല്ലാവരും ബർത്ത്ഡേ പാർട്ടിയൊക്കെ പോകുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ബർത്ത്ഡേ പാർട്ടിക്ക് നമ്മൾ പോകുന്ന ആൾക്കാരാണല്ലോ. എന്നാൽ ചിലവരുടെ ബർത്ത്ഡേ നമ്മൾ മറന്നു പോകാറുണ്ട്. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പിറന്നാളാണ് ഞാൻ പറയുന്നത്. നമ്മൾ മറന്നു പോകാറുണ്ട്. നമ്മളെന്തെങ്കിലും ടെൻഷനിലായിരിക്കും മറന്നത്. എന്നാൽ അവർക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അവരിങ്ങനെ പറയും, ആ നീ എന്നാലും എൻ്റെ ബർത്ത്ഡേ മറന്നു പോയല്ലോ, ആ കഷ്ടമായിപ്പോയി, നിനക്ക് ഞാൻ അത്രയ്ക്ക് വിലപ്പെട്ടതല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ നമുക്ക് തന്നെ അങ്ങ് അങ്ങനെ സങ്കടമായി പോകും. എന്നാൽ ഗൂഗിളിൻ്റെ ജി ബോർഡ് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരുന്നു. അതായത് നമ്മൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇന്ന ഡേറ്റിന് ഒരാളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂഗിൾ ജി ബോർഡ് നമ്മളടുത്ത് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും. ഗൂഗിൾ ജി ബോർഡിനെ നമുക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വരും. ഗൂഗിൾ ജി ബോർഡല്ല, ഗൂഗിളിൻ്റെ കലണ്ടർ, ഗൂഗിൾ കലണ്ടറിനെ നമുക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് ബർത്ത് ബർത്ത്ഡേകൾ ഓർമ്മിപ്പിക്കാൻ സെറ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ സെറ്റിങ്സുകൾ എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഓരോ ബർത്ത്ഡേ പാർട്ടിക്ക് പോകുന്ന ആൾക്കാരാണ്. നമ്മൾ ചില ബർത്ത്ഡേകൾ മറന്നു പോകാറുമുണ്ട്. ചിലവരെ ബർത്ത്ഡേ എന്നാണ് നമ്മളെ ഓരോരോ ടെൻഷൻ വെച്ചിട്ടായിരിക്കും നമ്മൾ മറന്നു പോയത്. എന്നാൽ അവർ അങ്ങനെ ആയിരിക്കത്തില്ല വിചാരിക്കുന്നത്. എന്നാലും നീ എൻ്റെ ബർത്ത്ഡേ മറന്നു പോയല്ലോ, ആ അങ്ങനെ ആണെന്ന് അവർ വിചാരിക്കും. അപ്പോൾ നമുക്കും അങ്ങനെ സങ്കടമായി പോകും. എന്നാൽ ഗൂഗിളിൻ്റെ കലണ്ടർ അതിന് വേണ്ടിയിട്ടൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരുന്നു. അതായത് ഈ എന്നാണ് അവരെ ബർത്ത്ഡേ അത് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സെറ്റിങ്സുകൾ കൂടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഗൂഗിൾ കലണ്ടർ നമുക്ക് ആ ദിവസം ആകുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ അയച്ചു കൊണ്ടേയിരിക്കും. അത് നമുക്ക് മലയാളത്തിൽ വേണമെങ്കിലും ടൈറ്റിലൊക്കെ കൊടുക്കാം കേട്ടോ. അവരെ ജന്മദിനം എന്താണ്, എന്നാണ്, ആർക്കാണ്, എപ്പോഴാണെന്നൊക്കെ കൊടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ഗൂഗിൾ ജി ബോർഡിനെ ഗൂഗിൾ ജി ബോർഡെന്ന് ഗൂഗിൾ കലണ്ടറിനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഈ ഈ ഡേറ്റിന് ഒരാളെ ബർത്ത്ഡേ പാർട്ടിയാണെന്ന് ഗൂഗിൾ കലണ്ടറിന് നമുക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കാൻ സാധിക്കും, സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ദിവസം ആകുമ്പോഴത്തേക്കും ഗൂഗിൾ ജി ഗൂഗിൾ കലണ്ടറിനെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു വന്ന് ഏത് ഭാഷയിലും നിങ്ങൾക്ക് കൊടുക്കാം. സോറി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജി ബോർഡെന്ന് വന്നല്ലേ, അത് ഞാൻ എന്ന് എന്ന് പറഞ്ഞു പറഞ്ഞാണ് ജി ബോർഡെന്ന് വന്നത്. ഗൂഗിൾ കലണ്ടറാണ്. അതിനായിട്ട് നിങ്ങളാദ്യം ഗൂഗിൾ കലണ്ടർ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ കലണ്ടർ ഇപ്പോൾ എല്ലാ ഫോണിലുള്ള കലണ്ടർ തന്നെയാണ്. ഇത് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റഡ് ആണോ നോക്കുക. അപ്ഡേറ്റഡ് ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് Google Gboard. Google Gboard open ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഇൻ്റർഫേസ് കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും നമ്മളെ ഗൂഗിൾ കലണ്ടർ കിടക്കുന്നത്. ഗൂഗിൾ കലണ്ടർ, ഗൂഗിളിൻ്റെ കലണ്ടറാണിത്. ഈ ഇത് ഇപ്പോഴത്തെ എല്ലാ ഫോണിലും ഗൂഗിളിൻ്റെ കലണ്ടറുണ്ട്. ഇനി ഇല്ലാത്ത ഫോണാണെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇല്ലാത്ത ഫോണുകളാണ് പറയുന്നത്, ഗൂഗിൾ കലണ്ടർ ആപ്പെന്നോ ഗൂഗിൾ കലണ്ടറെന്നോ ടൈപ്പ് ചെയ്യുക, സെർച്ച് ചെയ്യുക. ശേഷം ഓപ്പൺ ചെയ്യുക. അപ്ഡേറ്റഡ് ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴെ പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും, ഗൂഗിൾ കലണ്ടറിൻ്റെ പ്ലസ് ബട്ടൺ, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ബർത്ത്ഡേ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നമ്മളെ ഇമെയിൽ I ഡിയൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഒരു ടൈറ്റിൽ കൊടുക്കുക, എന്തെങ്കിലും ഒരു ടൈറ്റിൽ കൊടുക്കുക. ഞാനിപ്പോൾ ആ ഇങ്ങനെ എന്തെങ്കിലും ഒരു ടൈറ്റിൽ, അവർക്ക് ഈ ടൈറ്റിൽ കൊടുക്കണ രീതിയിലായിരിക്കും നമുക്ക് അവർ മെസ്സേജ് അയച്ചു തരണത്. ഒരു ടൈറ്റിൽ കൊടുക്കുക, devanandhan. ഞാനിപ്പോൾ ചുമ്മാ എൻ്റെ പേര് തന്നെ അങ്ങ് കൊടുക്കുകയാണ് ടൈറ്റിലായിട്ട്. എന്നിട്ട് നിങ്ങളവിടെ ബാക്ക് അടിച്ച് പോയാൽ നിങ്ങൾ ഏത് ഡേറ്റാണ് എന്ന് സെലക്ട് ചെയ്യുക. ഇയർ നിങ്ങൾക്ക് വേറെ ഇയറാണ് ഓർമ്മിപ്പിക്കാനുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആണെങ്കിൽ അത് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഏത് മാസമാണ് നിങ്ങൾക്ക് അവരെ ബർത്ത്ഡേ ഓർമ്മിപ്പിക്കേണ്ടതെന്ന് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആ ഓക്കെ, ഞാൻ ഇരുപത്തൊന്ന് തന്നെ കൊടുക്കുകയാണ്. ശേഷം ഓക്കെ കൊടുക്കുക. എന്നിട്ട് അപ്പോൾ ഇരുപത്തൊന്നാകുമ്പോഴത്തേക്കും നമ്മളെ ഇതിൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഈ സേവ് ബട്ടൺ കൊടുക്കണം. അതിന് മുമ്പേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. On the day on the day at nine, ഒമ്പത് മണി, അതായത് ഒമ്പത് മണിക്കാണോ നമുക്ക് എപ്പോഴും ഓർമ്മിപ്പിക്കാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ വരേണ്ടത്.
അതായത് നമ്മൾ നമ്മൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒമ്പത് മണിക്ക് ദിവസം ഓർമ്മിപ്പിക്കണമെങ്കിൽ ആ ഓപ്ഷനാണത്. അതോ നിങ്ങൾക്ക് before one week before at nine ഒമ്പത് മണിക്കാണ്, അതായത് ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളെ ഒമ്പത് മണിക്ക് ഓർമ്മിപ്പിച്ചാൽ മതിയോ എന്നാണ് അത് ചോദിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ, ഒരാഴ്ച കഴിഞ്ഞ് നമ്മളെ ഒമ്പത് മണിക്കാണെന്ന് ഓർമ്മിപ്പിച്ചാൽ മതിയോ? നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ ആ ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നിങ്ങളെ ഇമെയിൽ I D ഒക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ സേവ് എന്ന ബട്ടൺ കാണും, അത് കൊടുക്കുക. ശേഷം ഇവിടെ ആഡായിട്ടുണ്ട് Devanandhan's ബർത്ത്ഡേ എന്നാണ് ഇവിടെ ആഡായിട്ടുള്ളത്. നമ്മൾ ഈ കൊടുക്കുന്ന ഇത് വെച്ചിട്ടായിരിക്കും നമ്മളെ ഇതിൽ വരണത്. ഇതിൽ നമ്മളെ ഫോണിൽ മെസ്സേജ് വരണം. അത് ഗൂഗിളിൻ്റെ കലണ്ടറിന് നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്കും മെസ്സേജ് വരും. ഇവിടെ എഡിറ്റൊക്കെ ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഡിലീറ്റ് ഓപ്ഷനുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ അത് ചെയ്തത്, അതുകൊണ്ടാണ് ഞാനത് ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ ഗൂഗിളിൻ്റെ കലണ്ടറിൽ കുറച്ച് കാലം മുന്നേ വന്ന ഒരു അപ്ഡേറ്റാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയത്. എന്തുകൊണ്ട് ഗൂഗിളിൻ്റെ കലണ്ടർ കൊണ്ടുവന്ന നല്ല അപ്ഡേറ്റഡ് അപ്ഡേറ്റാണ്. നമ്മളിങ്ങനെ ഓരോ കാര്യവും മറന്നു പോകാറുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഇങ്ങനെ ബർത്ത്ഡേ മാത്രമല്ല, ഈവൻറ്റുകൾ, ടാസ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിൻ്റെ ജി ബോർഡ് തന്നെ, ജി ബോർഡെന്ന് കലണ്ടർ തന്നെ നമുക്ക് പ അങ്ങ് പറഞ്ഞു തരും. ആ സമയം ഞാൻ ഈ പറഞ്ഞതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്ത് സേവ് കൊടുക്കണം കേട്ടോ, എങ്കിലേ അത് ആ സമയമാകുമ്പോഴത്തേക്കും പറഞ്ഞു പറഞ്ഞു തരുള്ളൂ. സേവ് ഉറപ്പായിട്ടും കൊടുക്കണം. സേവ് കൊടുക്കാതിരുന്നാൽ അതിനെ പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. അപ്പോൾ എന്തുകൊണ്ടും നല്ല ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ യൂസ്ഫുൾ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.